Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ വാണിജ്യ സ്ഥാപനത്തിൽ നിന്നും വലിയ അളവിൽ കാലാവധി കഴിഞ്ഞ പെയിന്റുകൾ ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം പിടികൂടി. ഏകദേശം നാനൂറ്ററുപത് ബാരലുകളും തൊള്ളായിരത്തി അറുപത്തൊന്ന് ലിറ്റർ കാലാവധി കഴിഞ്ഞ പെയിന്റുമാണ് പിടിച്ചെടുത്തതെന്ന് അധികൃതർ അറിയിച്ചു. ഗവർണറേറ്റിലുടനീളമുള്ള മാർക്കറ്റുകളിൽ നടത്തിയ പതിവ് പരിശോധനയ്ക്കിടയിലാണ് ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് കൺസ്യൂമർ പ്രൊട്ടക്ഷനിലെ ജുഡീഷ്യൽ കൺട്രോൾ ഉദ്യോഗസ്ഥർ നിയമലംഘനങ്ങൾ കണ്ടെത്തിയത്. പെയിന്റ് ഉൽപ്പന്നങ്ങളുടെ കാലഹരണ തീയതികൾ മാറ്റിയതായും ഉദ്യോഗസ്ഥർ കണ്ടെത്തി. കാലഹരണ തീയതികൾ മായ്ച്ചു കളയുകയും ഉപയോക്താക്കളെ കബളിപ്പിക്കുന്നതിനായി വ്യാജമായവ പകരം വെക്കുകയും ചെയ്തു. കുറ്റക്കാരായ സ്ഥാപനത്തിനെതിരെ നിയമ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. കാലഹരണപ്പെട്ട ഉൽപ്പന്നങ്ങൾ കണ്ടുകെട്ടി. നിയമ നടപടികൾ പൂർത്തിയാക്കുന്നതിനായി കേസ് ബന്ധപ്പെട്ട അധികാരികൾക്ക് കൈമാറി. ഇത്തരത്തിലുള്ള ലംഘനം കണ്ടെത്തിയാൽ അംഗീകൃത ഔദ്യോഗിക മാർഗങ്ങൾ വഴി റിപ്പോർട്ട് ചെയ്യണമെന്നും അധികൃതർ നിർദ്ദേശം നൽകി. ലോജിസ്റ്റിക്സ് മേഖലയിലെ പ്രൊഫഷണലുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ നിർബന്ധിത പ്രൊഫഷണൽ പ്രാക്ടീസ് ലൈസൻസ് നടപ്പിലാക്കുമെന്ന് തൊഴിൽ മന്ത്രാലയം പ്രഖ്യാപിച്ചു. സ്വദേശികൾക്കും വിദേശികൾക്കും വർക്ക് പെർമിറ്റുകൾ നൽകുന്നതിനോ പുതുക്കുന്നതിനോ ലോജിസ്റ്റിക്സ് മേഖലയ്ക്കായി സെക്ടറൽ സ്കിൽസ് യൂണിറ്റിൽ നിന്നും പ്രൊഫഷണൽ പ്രാക്ടീസ് ലൈസൻസ് നേടുന്നത് നിർബന്ധിത ആവശ്യകതയാണെന്നാണ് മന്ത്രാലയം പറഞ്ഞത്. തൊഴിൽ വിപണിയെ നിയന്ത്രിക്കുന്നതിനും ഒമാനിലെ തൊഴിൽ ശക്തിയുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും അംഗീകൃത പ്രൊഫഷണൽ മാനദണ്ഡങ്ങൾക്കനുസൃതമായി തൊഴിലുകൾ പരിശീലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനുമുള്ള മന്ത്രാലയത്തിന്റെ ശ്രമങ്ങളുടെ ഭാഗമായാണ് നിയുക്ത പ്രൊഫഷണലുകളിൽ സ്വദേശികൾക്കും പ്രവാസികൾക്കും ബാധകമായ ഈ തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ ലൈസൻസ് ഇല്ലാതെ ഒരു വർക്ക് പെർമിറ്റും നൽകുകയോ പുതുക്കുകയോ ചെയ്യില്ല. കൂടാതെ നിബന്ധനകൾ പാലിക്കാത്ത സ്ഥാപനങ്ങൾക്കും നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും അനുസൃതമായി നിയമപരവും ഭരണപരവുമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. ഈ പ്രഖ്യാപനം ഒമാനിൽ പ്രവർത്തിക്കുന്ന എല്ലാ സ്ഥാപനങ്ങൾക്കും നിലവിൽ ഈ തൊഴിലുകളിൽ പ്രാക്ടീസ് ചെയ്യുന്നതോ പരിശീലിക്കാൻ ഉദ്ദേശിക്കുന്നതോ ആയ എല്ലാ വ്യക്തികൾക്കും ബാധകമാണ്. ഈ നിർദ്ദേശം പാലിക്കുന്നത് ഒമാനിനുള്ളിൽ ഈ തൊഴിലുകളിൽ തുടരുന്നതിനുള്ള അടിസ്ഥാന നിബന്ധനയാണെന്നും മന്ത്രാലയം വിശദീകരിച്ചു. റാസൽ ഹദ്ദിലെ സൈഹൽ മറായ് ബീച്ചിലെ കൂടുകെട്ടുന്ന സ്ഥലത്തേക്ക് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഒരു പച്ച കടലാമ തിരിച്ചെത്തി. ആമകളെ നിരീക്ഷിക്കുന്നതിനായി പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ടാഗ് ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആമയെ തിരിച്ചറിഞ്ഞതെന്നും പരിസ്ഥിതി അതോറിറ്റി അറിയിച്ചു. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ കടലാമകളുടെ ദേശാടനത്തെക്കുറിച്ചുള്ള പുതിയ ഉൾക്കാഴ്ചകൾ നൽകുന്നതാണിത്. Oman Visa and Medical Examination Centre മനിലയിൽ പ്രവർത്തനം ആരംഭിച്ചു. വിദേശകാര്യമന്ത്രി Sayyid Badr bin Hamad Al Busaidi, തൊഴിൽ മന്ത്രി ഡോക്ടർ മഹദ് അൽ ബൌവിൻ എന്നിവർ പങ്കെടുത്തു.
ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റുമായി ഒമാന്റെ ബജറ്റ് വിമാന കമ്പനിയായ സലാമെയർ. ഇന്ത്യയിലേക്കും ബംഗ്ലാദേശിലേക്കുമുള്ള പ്രത്യേക നിരക്കുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മസ്കറ്റിൽ നിന്നും മുംബൈയിലേക്ക് പത്തൊമ്പത് പോയിന്റ് ഒമ്പത് റിയാലും ഡൽഹി, ഹൈദരാബാദ്, ബാംഗ്ലൂർ, ചെന്നൈ എന്നിവിടങ്ങളിലേക്ക് ഇരുപത്തൊന്ന് പോയിന്റ് ഒമ്പത് റിയാലും കോഴിക്കോട്ടേക്ക് ഇരുപത്തേഴ് പോയിന്റ് ഒമ്പത് റിയാലും ലക്നൌവിലേക്ക് ഇരുപത്തൊമ്പത് പോയിന്റ് ഒമ്പത് റിയാലിനും ടിക്കറ്റുകൾ ലഭ്യമാണ്. മസ്കറ്റിൽ നിന്നും ബംഗ്ലാദേശിലെ ധാക്ക, ചിറ്റഗോങ് എന്നിവിടങ്ങളിലേക്ക് മുപ്പത്തൊമ്പത് പോയിന്റ് ഒമ്പത് റിയാലിനാണ് ടിക്കറ്റ് ലഭ്യമാകുന്നത്. ഒമാനിൽ ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികൾ കുറയുന്നതായി ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ റിപ്പോർട്ട്. വിസ നിയന്ത്രണങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ബംഗ്ലാദേശ് തൊഴിലാളികളുടെ എണ്ണം കുറഞ്ഞതായും കണക്കുകൾ വ്യക്തമാക്കി. ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ നേരിയ വർധനവ് രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആറ് ലക്ഷത്തി മുപ്പത്തേഴായിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ടായിരുന്നു ബംഗ്ലാദേശ് പ്രവാസികളുടെ എണ്ണം. ഈ വർഷം ജൂണിൽ ഇത് ആറ് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി നാൽപ്പത്തെട്ടായി കുറഞ്ഞു. രണ്ട് പോയിന്റ് അഞ്ച് ശതമാനത്തിന്റെ കുറവുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മുതലാണ് ബംഗ്ലാദേശി പൗരന്മാർക്ക് വിസ നിരോധനം ഏർപ്പെടുത്തിയത്. കുടുംബ, ഔദ്യോഗിക, പ്രൊഫഷണൽ വിസകൾ ഉൾപ്പെടെ പരിമിതമായ ഇളവുകളാണ് നിലവിലുള്ളത്. ജി സി സി രാജ്യങ്ങളിൽ താമസിക്കുന്നവർക്കും ചില ഉയർന്ന വരുമാനമുള്ള വിനോദസഞ്ചാരികൾക്കും സന്ദർശന വിസകൾ അനുവദിക്കുന്നുണ്ട്. അതേസമയം ശ്രീലങ്കൻ തൊഴിലാളികളുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അൻപത്താറായിരുന്നു. ഈ വർഷം അത് ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പതായി കുറഞ്ഞു. പാകിസ്ഥാനികളും കുറഞ്ഞതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. മൂന്ന് ലക്ഷത്തി പതിനേഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറിൽ നിന്നും മൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റഞ്ചായാണ് കുറഞ്ഞത്. ഫിലിപ്പീൻസ് പ്രവാസികളുടെ എണ്ണം നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ നിന്നും നാൽപ്പത്തിനാലായിരത്തി നാനൂറ്റി മുപ്പത്തെട്ടായി കുറഞ്ഞു. എന്നാൽ ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ നേരിയ വർധനവുണ്ട്. അഞ്ച് ലക്ഷത്തി ആറായിരത്തി അറുന്നൂറ്റി മുപ്പതിൽ നിന്നും അഞ്ച് ലക്ഷത്തി എണ്ണായിരത്തി മുന്നൂറ്റി എൺപത്താറായാണ് ഉയർന്നത്. അതേസമയം മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളിൽ ശ്രദ്ധേയമായ വർധനവുണ്ടായിട്ടുണ്ട്. ഈജിപ്ഷ്യൻ പ്രവാസികളിലും മ്യാൻമർ പൗരന്മാരിലും ടാൻസാനിയക്കാരിലുമാണ് വർധനവുണ്ട് ഉണ്ടായത്. ഖരീഫ് സീസണിൽ തൊഴിലുടമകൾക്ക് തൊഴിലാളികളെ താൽക്കാലികമായി കൈമാറാൻ തൊഴിൽ മന്ത്രാലയം അവസരമൊരുക്കുന്നു. തൊഴിൽ കമ്പോളം നിയന്ത്രിക്കുന്നതിനും ഒമാനി സംരംഭകരെ പിന്തുണയ്ക്കുന്നതിനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങൾക്കിടയിൽ താൽക്കാലിക തൊഴിലാളി കൈമാറ്റത്തിനുള്ള പുതിയ സേവനം ആരംഭിച്ചതായി തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. ദോഫാർ ഗവർണറേറ്റിലെ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ലേബർ വഴിയാണ് ഈ പുതിയ സംരംഭം അവതരിപ്പിച്ചത്.
ഖരീഫ് കാലയളവിൽ തൊഴിലുടമകൾക്ക് തൊഴിലാളികളെ താൽക്കാലികമായി കൈമാറാൻ അനുവദിക്കുന്നത് വർദ്ധിച്ചുവരുന്ന തൊഴിലാളി ആവശ്യകത നിറവേറ്റുന്നതിന് സഹായകരമാകും. തൊഴിൽ നിയമങ്ങൾ പാലിക്കപ്പെടുന്നുണ്ടെന്നും ന്യായമായ തൊഴിൽ സാഹചര്യങ്ങൾ ഉറപ്പാക്കുന്നതിനും ഈ സംരംഭം ലക്ഷ്യമിടുന്നതായും മന്ത്രാലയം വ്യക്തമാക്കി. തൊഴിലാളി കൈമാറ്റ പ്രക്രിയയ്ക്ക് ഡയറക്ടറേറ്റ് നൽകുന്ന അംഗീകൃത അപേക്ഷാ ഫോമിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രത്യേക നിബന്ധനകളും വ്യവസ്ഥകളും ബാധകമായിരിക്കുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ഖരീഫ് കാലത്ത് മാത്രമായി ഒരുക്കിയ സേവനങ്ങളുടെ മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തുന്നതിനായി അധികൃതരുടെ തുടർച്ചയായ നിരീക്ഷണമുണ്ടാകും. അതേസമയം ഖരീഫ് കാലത്തെ സംരംഭങ്ങളും വ്യവസായങ്ങളും വിവിധ വാണിജ്യ സാധ്യതകളും തുറന്നുവെക്കുന്ന തൊഴിൽ അവസരങ്ങൾ ആയിരക്കണക്കിന് പേരാണ് ഉപയോഗപ്പെടുത്തുന്നത്. ജൂൺ മൂന്നാം വാരം മുതൽ സെപ്റ്റംബർ മൂന്നാം വാരം വരെയുള്ള കാലയളവിലേക്ക് മാത്രമായി നിരവധി ഇടക്കാല സംവിധാനങ്ങളാണ് രൂപപ്പെടുന്നത്. ഈ ഘട്ടത്തിൽ മാത്രമായി തൊഴിലാളികളെ ആവശ്യമുള്ളതിനാൽ സർക്കാർ താൽക്കാലിക തൊഴിൽ പെർമിറ്റ് ഏർപ്പെടുത്തിയിരുന്നു. ഇത്തവണയും ഖരീഫ് കാലത്ത് പ്രവാസികൾക്ക് താൽക്കാലിക തൊഴിൽ പെർമിറ്റ് അനുവദിക്കുന്നുണ്ട്. വാണിജ്യ മേഖലയെ സജീവമാക്കുക എന്നുകൂടി ലക്ഷ്യം വെച്ചാണ് തൊഴിൽ മന്ത്രാലയത്തിന്റെ ഈ നടപടി. സ്ഥാപനങ്ങൾക്ക് പ്രവാസി തൊഴിലാളികളെ താൽക്കാലിക വിസയിൽ കൊണ്ടുവരാം. കൂടുതൽ വിനോദസഞ്ചാരികളെത്തുന്ന സമയത്ത് ആവശ്യമായ സേവനങ്ങളും വാണിജ്യ സംവിധാനങ്ങളും ഉറപ്പുവരുത്തുന്നതിന് കൂടുതൽ പ്രവാസി തൊഴിലാളികളുടെ സാന്നിധ്യം ഗുണം ചെയ്യും. ഇത് തൊഴിലുടമകളെ സഹായിക്കും. അതേസമയം ഈ കാലയളവിൽ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച് അനുമതിയില്ലാത്ത വാണിജ്യ പ്രവർത്തനങ്ങളിലോ ജോലികളിലോ ഏർപ്പെടുന്ന പ്രവാസികൾക്കെതിരെ കർശന നടപടിയുണ്ടാകും. തുടർച്ചയായ പരിശോധനകളും മന്ത്രാലയം നടത്തും. ഖരീഫ് കാലത്ത് ദോഫാറിന്റെ വിവിധ ഭാഗങ്ങളിൽ കൂടുതൽ വാണിജ്യ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇതുവഴി നിരവധി പ്രവാസികൾക്ക് താൽക്കാലിക തൊഴിലും ഈ കാലയളവിൽ ലഭിക്കും. തൊഴിലുടമകൾക്കും ഏറെ ആശ്വാസകരമാകുന്നതാണ് തൊഴിൽ മന്ത്രാലയത്തിന്റെ നടപടി. ഖരീഫ് കാലത്ത് കൂടുതൽ സഞ്ചാരികളെത്തുമെന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്.